നമസ്കാരം ശ്രീ ആരിഫ് ഹുസൈൻ. നമുക്കറിയാം, waqaf BILL ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആകുമ്പോൾ അത് അവതരിപ്പിക്കും. ഒരു എട്ട് മണിക്കൂറോളം ഒക്കെ നീണ്ട ചർച്ചയാണെന്ന് കേൾക്കുന്നു. താങ്കളുടെ ഈ വിഷയത്തിലുള്ള ഒരു വിശകലനം എന്താണ്?
ഇതൊരു ബില്ല് അവതരണം ആയിട്ടല്ല ഞാൻ കാണുന്നത്, ഇതൊരു പരീക്ഷയായിട്ടാണ്. ഈ നമ്മൾ സ്കൂളുകളിലൊക്കെ ഉണ്ടാവുന്നു എന്നൊക്കെ പറയാറുള്ള മാതിരി മതേതരത്വം എന്ന് പറയുന്ന വിഷയം, സെക്യുലറിസം എന്ന് പറയുന്ന വിഷയത്തിലൊരു പരീക്ഷ അതിന്ന് നമ്മളുടെ എം പിമാർക്ക് ഇന്ന് നടക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം, പ്രത്യേകിച്ച് കേരളത്തിലെ എം പിമാർക്ക്.
യെസ്
അപ്പോൾ ഇവിടെ മതേതരത്വത്തെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നവർ, മതേതരത്വം മരിക്കുന്നു, അതിനെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ആളുകൾ, അവർ ഈ വിഷയത്തിൽ, അതായത് ആളുകളുടെ പ്രോപ്പർട്ടി റൈറ്റ്സ് അതെങ്ങനെ മതേതരമാക്കാം എന്നതാണ് നമ്മളിവിടെ കാണേണ്ട ഒരു വിഷയം.
യെസ്
അപ്പോൾ ആ വിഷയത്തിൽ കാതലായ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അതായത് ആ പ്രോപ്പർട്ടി റൈറ്റ്സിലെ സെക്യുലർ ആയിട്ടുള്ള ആംഗിളിനെ തകർക്കുന്ന ഒരു സംഗതിയാണ് നിലവിലെ ഈ പറയുന്ന വഖഫ് നിയമം എന്ന് പറയുന്നത്. അതിലെ ചില വകുപ്പുകൾ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു മതത്തിൻ്റെ ആളുകൾക്ക് ചില പ്രോപ്പർട്ടീസൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാനുള്ളൊരു അമിത അധികാരം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശം. ഇനി അതിലൊരു ഡിസ്പ്യൂട്ട് റേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോടതികളിലൊന്നും പോയിട്ട് തീർക്കാൻ കഴിയില്ല. അത് വഖഫ് ട്രൈബ്യൂണലാണ് അന്തിമ വിധി പുറപ്പെടുവിക്കുക, അവരുടെ വിധി അന്തിമമായിരിക്കും എന്ന് പറയുന്നൊരവസ്ഥ. അതിപ്പോൾ ഏറ്റവും ഒടുവിൽ പോലെ നമ്മൾ കണ്ടു കോടതിയിൽ ഒരു നിരീക്ഷണം ഹൈക്കോടതിയിൽ നിന്നും, അതായത് ഇതിൽ ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഇത് ട്രൈബ്യൂണലിൽ തീർ തീർത്ത കാര്യമാണ്, അവിടെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അപ്പീലും എന്തൊക്കെയാണെങ്കിലും ചെയ്യേണ്ടത് എന്ന് പറയുന്ന അവസ്ഥ ഹൈക്കോർട്ടിന് പോലും പറയേണ്ടി വരുമ്പോൾ അവിടെ ക്ലിയറാണ് ഈ വിഷയം ഉണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്നുള്ളത്. ഇത് മതേതര വിരുദ്ധമാണെന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം മതങ്ങൾ ആചരിക്കാനുള്ള അവകാശം ഇല്ലാതാക്കണമെന്നോ അല്ലെങ്കിൽ അവർക്ക് മതപരമായ ആചാരങ്ങളെ തടുക്കണമെന്നൊന്നുമല്ല നമ്മൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതൊക്കെ ചെയ്യാം, പക്ഷെ അതിനെ ഒരു നിയമപരിരക്ഷ കൊടുത്തുകൊണ്ട് ഇതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുമ്പോൾ, ഒരു മതനിയമത്തെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുമ്പോൾ അത് അപകടം തന്നെയാണ്. അത് ഏത് മതത്തിൻ്റെ ആയാലും അപകടമാണെന്ന് മാത്രമല്ല, നിലവിൽ വേറെ മതത്തിനൊന്നും അങ്ങനെ ഒരു അവസ്ഥയില്ല. അത് ഇസ്ലാമിൻ്റെ ഈ ഒരു നിയമത്തിന് തന്നെയുള്ളൂ ഇങ്ങനെ ഒരു അവസ്ഥ. നമുക്ക് കാരണം നമ്മൾ ഈ വഖഫിൻ്റെ കാര്യം പറയുമ്പോൾ ദേവസ്വം ബോർഡിനെ കുറിച്ച് പറയുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തെക്കുറിച്ച് പറയുമെന്നൊക്കെ ചോദിച്ച് എഴുന്നള്ളിച്ച് വരുന്ന ആളുകളുണ്ട്. അവരോട് മുൻകൂട്ടി നമ്മളങ്ങ് പറയാണ്, ഇങ്ങനെ ഒരു അമിത അധികാരം ദേവസ്വം ബോർഡിനില്ല, ഇങ്ങനെ ഒരു ട്രൈബ്യൂണൽ മാത്രം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന ഒരവസ്ഥ അത് ദേവസ്വം ബോർഡിനൊന്നുമില്ല. അങ്ങനെ നിങ്ങൾക്ക് അവിടെ പരാതി ഉണ്ടായാൽ തന്നെ അത് കോടതിയിലാണ് തീരുമാനമാക്കുക. പക്ഷേ വഖഫിൻ്റെ പ്രശ്നം അങ്ങനെയല്ല, അത് തീരുമാനമെടുക്കൽ കോടതിയിലല്ല, അതിനുള്ള അധികാരം അത് ട്രൈബ്യൂണൽ, വഖഫ് ട്രൈബ്യൂണൽ വെച്ച് കൊടുത്തിരിക്കുന്നു എന്നിടത്താണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ആ മതത്തിനില്ല ഈ മതത്തിനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിഷയത്തെ ഒബ്സ്ക്യൂർ ചെയ്ത് ഇതിനെ പുകമറ സൃഷ്ടിച്ചിട്ട് ഈ സാധനത്തെ ഇതിലേക്ക് വരേണ്ടതായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ചർച്ചയെ വഴിമുടക്കുന്ന ആളുകളായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതൊരു വെറും ബില്ല് അവതരണമായിട്ട് കണ്ടാൽ പോരാ, ഇതൊരു പരീക്ഷയാണ്. ഈ പരീക്ഷയിൽ പ്രത്യേകിച്ചും ഇത് ഈ ഈ പാഠപുസ്തകം ഉണ്ടാക്കിയ ആളുകൾ തന്നെയാണ് ഇതിനകത്ത് നിന്ന് വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് നമ്മൾ അറിയേണ്ടത്. ഇപ്പോൾ കോൺഗ്രസ് കോൺഗ്രസ് ആണ് ഈ സാധനം ഇവിടെ ഉണ്ടാക്കി ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത് ഇതിന് ഘട്ടം ഘട്ടമായിട്ട് ഓരോ അവരുടെ കാലഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള അമെൻമെൻറ്റ്സിലൂടെ ഇന്ന് നമ്മൾ കാണുന്ന ഈ വകുപ്പുകളൊക്കെ വെച്ച് ചേർത്ത് ഈ രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിന്ന് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ പ്രശ്നം രണ്ടായിരത്തി പതിനാല് മുതൽ കൂടുതൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നു എന്നുള്ളിടത്താണ് ഇതിപ്പോൾ അമെൻമെൻറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി എന്തെന്നുള്ളത് നമ്മൾ കണ്ടറിയാം.
ഈ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഇന്ന് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് പ്രസക്തമാണ്. അല്ലെങ്കിൽ എല്ലാ എം പിമാരും ഏത് രീതിയിലായിരിക്കും വോട്ട് വീഴുക എന്നുള്ളത് ഒരു ഒരു വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു നമ്മുടെ ഒരു ഒരു ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ് ഒന്ന് പറയാം.
ഇതിൽ ഇതിലേറ്റവും എന്താ പറയുക വിദഗ്ധമായിട്ട് രക്ഷപ്പെട്ട ആളുകൾ, അതായത് വോട്ട് കിട്ടി ജയിക്കാത്തത് കൊണ്ട് രക്ഷപ്പെട്ട ആളുകൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്. കാരണം ഒരാളേ ഉള്ളൂ അവിടെ. ആൾ എന്തെങ്കിലും ഒരു പനി പിടിച്ച് കിടന്ന കാര്യം അവരുടെ ഭാഗം തീരുമാനമായി എന്നുവെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സേഫാണ്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമാണ്. കാരണം അവരുടെ എം പിമാർ അവിടെ കൂടുതൽ ഇരിക്കുകയും അതിൽ തന്നെ അവരുടെ നിലപാടുകൾ വിലമതിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഇന്നുണ്ട്. പക്ഷേ ഇതിൽ അനുകൂലമായിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബി ജെ പിയോടൊപ്പം ചേർന്നു എന്നുള്ള പരാതി വരും. ഇനി ഇതിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ മുനമ്പത്തെയൊക്കെ വിഷയം ഇവിടെ നടക്കുമ്പോൾ മുനമ്പത്തെ വിഷയത്തിൽ അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ വഖഫ് നിയമമാണ് എന്ന് ഇൻ ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ അടുത്ത് വരേക്കും. പക്ഷേ ഇപ്പോൾ ഈ കോടതി എന്നുള്ള നിരീക്ഷണം കൂടി ലാസ്റ്റ് വന്നപ്പോൾ നമ്മളെ വഖഫ് സംരക്ഷണ സമിതി കൊടുത്ത ആ ഒരു പരാതിയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില സംഗതികളൊക്കെ വന്നപ്പോൾ ആണ് അവർക്കിപ്പോൾ കൃത്യമായിട്ട് ബോധ്യമായത് ഇതിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ അമെൻമെൻറ്റിലൂടെ അല്ലാതെ വഴി വേറെ ഇല്ല എന്നത് അവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ അങ്ങനെയൊന്നും ആയിരുന്നില്ല അവർ വിചാരിച്ചിരുന്നത്. നമ്മളവിടെ പോയി അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത് അങ്ങനെയാണ്. കുറച്ചാളുകൾക്കൊക്കെ ചില ബോധ്യമുണ്ട്. പക്ഷെ അപ്പോഴും ഒരു വലിയ സമൂഹം, കാരണം അവിടെ കൂടുതൽ ആളുകളും ബി ജെ പിക്കാരൊന്നുമല്ല, കൂടുതലും ഈ കമ്മ്യൂണിസ്റ്റ് അതുപോലെ നമ്മളുടെ കോൺഗ്രസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ആ ഭാഗത്ത് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അവർ ആ നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിച്ച് നടന്നിരുന്ന ആളുകളാണ്. ഹൈബി ഈഡനായാലും വി ഡി സതീശനായാലും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള നേതാക്കളായാലും ഇവർ പറയുന്നത് കേട്ട് വിശ്വസിച്ച് നടന്നിരുന്ന ആളുകളാണ്. അപ്പോൾ ഈ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഒരു പ്രത്യേക മതവിഭാഗക്കാരാണ് വരിക. അങ്ങനെയല്ലല്ലോ, ന്യൂനപക്ഷമായിട്ട് നിൽക്കുന്നത് ആര് തന്നെയായാലും അവരെ ന്യൂനപക്ഷമായിട്ട് കാണാൻ നമുക്ക് കഴിയണം. ഇപ്പം നിലവിൽ അവിടെ പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ മറ്റൊരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്, അതായത് ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ് അവിടെ ഇത് കൂടുതലും അനുഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് വരുമ്പോൾ അതിനകത്തൊരു മതപരമായ ഒരു ഒരു ആംഗിൾ അതിന് കൊടുത്തുകൊണ്ട് ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നമാണെന്നുള്ള രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട് അങ്ങനെ പോകുന്ന ഒരു പ്രവണത ഉണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഇത് ഇവിടുത്തെ സിവിലിയൻസിനെ ബാധിക്കുന്ന പ്രശ്നമായിട്ട് അഡ്രസ്സ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇത് ന്യൂനപക്ഷത്തിനെ ബാധിച്ചാൽ മാത്രമേ ഒരു പ്രശ്നം പ്രശ്നമാകുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ വെള്ളരിക്ക പട്ടണം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ഭൂരിപക്ഷത്തിനെ ബാധിക്കുന്ന പ്രശ്നമായാലും പ്രശ്നം പ്രശ്നം തന്നെയാണ്.
യെസ്.
പക്ഷേ ഇവിടെ അങ്ങനെ കാണാൻ കഴിയുന്നില്ല നമുക്ക്. നമ്മളെ രാഷ്ട്രീയക്കാർ ഒരു പ്രശ്നമായിട്ട് അവർക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് വരുമ്പോൾ അവിടെ വലിയ പ്രശ്നമാണ്. ഇനി ആ ന്യൂനപക്ഷത്തിൽ തന്നെ മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ മാത്രമേ അതൊരു വലിയ പ്രശ്നമാവുന്നുള്ളൂ, അതിൽ ഇടപെടേണ്ടത് പോലുള്ളൂ എന്നും കൂടി വരുമ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ള പ്രവണതയാണ്. അപ്പോൾ ഈ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നങ്ങളെ ഫിൽട്ടർ ചെയ്തിട്ട് എന്നിട്ട് അതിനകത്ത് ഇടപെടുന്ന രാഷ്ട്രീയ രീതി ഇതൊക്കെ നാട്ടുകാർക്ക് മടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് പോയേ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു ഒരു ഒരു തിരിച്ചറിവിനുള്ള വഴിയും കൂടിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇവിടെ ക്ലിയറായിട്ട് നമ്മൾ പറയുകയാണ്, ഇത് ഇപ്പം മുനമ്പത്തെ വിഷയത്തിൽ ഇവർ തന്നെ പറഞ്ഞ പരത്തിയ പ്രകാരം ഇത് ക്രിസ്ത്യൻ സഭ ഏറ്റെടുത്തൊരു പ്രശ്നമായി ഇതിനെ അവർ തന്നെ മാറ്റിയ സ്ഥിതിക്ക് ഇനി ഇതിനകത്ത് കോൺഗ്രസ് വിട്ടു നിൽക്കുന്ന അവസ്ഥയോ അതല്ലെങ്കിൽ ഇതിന് അനുകൂലിക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, വോട്ടിന് ചെയ്യുന്ന സമയത്ത് അവർ ഇതിനെ എതിർത്ത് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും കോൺഗ്രസിന് ഒരു തിരിച്ചടിയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇത് സംഭവിക്കാൻ പോകുന്ന കേരളത്തിൻ്റെ ചിത്രത്തിൽ നിന്ന് പോലും ഈ കോൺഗ്രസിൻ്റെ അവിടുന്ന് വേര് കംപ്ലീറ്റ് ആയിട്ട് വിട്ടുപോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാക്കുക. അത് കൂടുതൽ ഇവിടെ ശക്തിപ്പെടുത്തുക ഇവിടുത്തെ ബി ജെ പിയെ തന്നെയാണ്. കാരണം അത് സ്വാഭാവികമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ കോൺഗ്രസിൻ്റെ തകർച്ച പൂർണ്ണമാകും, കേരളത്തിലും പൂർണ്ണമാകും. ഇവർ പറയാറുള്ളൊരു മുദ്രാവാക്യമുണ്ടല്ലോ, എന്താണ് കോൺഗ്രസ് മുക്ത് ഭാരത് എന്ന് പറയുന്ന സാധനം, അത് ഇവിടെ ഫലവത്താകും, അല്ലെങ്കിൽ ഇതിവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇതിന് പ്രത്യേകിച്ച് ബി ജെ പി ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു തമാശയായിട്ട് വരുന്നത്. കോൺഗ്രസ്സുകാർ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും കൊണ്ടും തന്നെയാണ് അവരുടെ തകർച്ച ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ ഈ പറഞ്ഞതുപോലെ ആരിഫ് ഹുസൈൻ ഇപ്പോൾ മെൻഷൻ ചെയ്തതുപോലെ ഈ കോൺഗ്രസ് മുക്ത ഭാരതം, അതിലേക്ക് ആ പോയിന്റിലേക്ക് ഒന്ന് വിശദീകരിച്ചു വന്നാൽ, അറുപത് വർഷങ്ങൾക്ക് ശേഷം കെ സി ബി സി നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് അനുകൂലമായി. കേരളത്തിലെ എം പിമാരോട് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തൊട്ട് പിന്നാലെ വരുന്നു സി ബി സി ഐയുടെ ഒരു ഒരു അനുകൂല സാഹചര്യം, അവരും ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നു. മുസ്ലിം ലീഗിനെ ഒഴിവാക്കാൻ സാധിക്കില്ല. പക്ഷേ കെ സി ബി സി ഒരു ക്രിസ്ത്യൻ വോട്ടുകൾ എന്ത് ചെയ്യണം, അവരെ ആരെ വെറുപ്പിക്കണം എന്നറിയാത്തൊരവസ്ഥയിൽ കേരളത്തിലെ എം പിമാർ നിൽക്കുന്നു എന്ന് പൊതുവെ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ വാർത്ത വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും?
ഈ ഈ ഒരു അവസ്ഥ കൊണ്ടെത്തിച്ചത് ഈ കോൺഗ്രസ് തന്നെയാണ്. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ഇടപെട്ട് അതിന് വേണ്ട പ്രശ്നം ഇന്നതാണെന്ന് മനസ്സിലാക്കി നിലനിന്നിരുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഘട്ടത്തിലേക്കൊന്നും എത്തില്ലായിരുന്നു. പക്ഷേ അവർ തന്നെയാണ് ഇത് കൊണ്ടെത്തിച്ചത്. ഇതൊരു ക്രിസ്ത്യാനികളുടെ പ്രശ്നമായിട്ടും, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊരു ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നമാക്കിയിട്ട് മാറ്റിയത് അവരാണ്. അങ്ങനെയല്ലല്ലോ. ഈ വഖഫ് നിയമം നമ്മൾ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ അതിൻ്റെ പ്രശ്നങ്ങൾ ബാധിച്ചിരിക്കുന്ന ആരെയെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മുസ്ലിങ്ങളുണ്ട്. മുസ്ലിങ്ങളെയും ബാധിച്ചിട്ടുള്ള പ്രശ്നമാണ് ഈ പറയുന്ന ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കൊച്ചിയിൽ തന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു നമ്മളുടെ സേട്ട് കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ആ ഒരു സ്ത്രീ, അതിനെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും, ഷഹസാദ് സേട്ട്. അതേപോലെ മറ്റു പല ആളുകളും അവർ അറിയപ്പെടുന്ന ഒരാളാണ്, പക്ഷെ അറിയപ്പെടാതെ വീടിനോട് ചേർന്നുള്ള പള്ളി അവർ കൊണ്ടുവന്ന് മതിൽ കെട്ടുന്നു, അവർ സ്ഥലം പിടിച്ചടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ ഇവിടെ നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ മുസ്ലിങ്ങളെ പോലും ബാധിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതൊരു സിവിൽ ഇഷ്യൂ ആണ്, ഇത് ന്യൂനപക്ഷത്തിൻ്റെ ഇഷ്യൂ അല്ല. പക്ഷേ ഇത് അങ്ങനെ ആക്കി മാറ്റിയിരിക്കുന്നു. ഇതൊരു മതത്തിൻ്റെ മതവിഭാഗത്തിൻ്റെ മാത്രം വിഷയമാക്കി മാറ്റുകയും അങ്ങനെ വരുന്ന സമയത്ത് കെ സി ബി സിക്ക് എന്നല്ല ഏത് ഓർഗനൈസേഷനും, കാരണം സംഘം ചേരാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനുള്ള അവകാശമുള്ള രാജ്യമാണ് നമ്മൾ. അപ്പം മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അത്തരം ഐഡിയാസിൻ്റെ പേരിൽ സംഘം ചേരാനുള്ള അവകാശം ഇവിടെ ഉണ്ട്. സോ എന്താ പറയുക, ആസ് ലോങ് ആസ് നിങ്ങൾ ടെററിസം ഒന്നുമല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവരുടെ നിലപാടുകൾ അവർ മുന്നോട്ട് വെക്കും. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം, ബി ജെ പിക്ക് സപ്പോർട്ട്, ബി ജെ പിക്ക് സപ്പോർട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കാരണം ഇത് ബി ജെ പിക്കുള്ള സപ്പോർട്ടിനേക്കാൾ ഉപരി ഈ നിയമം പരിഷ്കരിച്ച് കൊണ്ടുവന്നാൽ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ന്യൂനപക്ഷമായി എന്ന് നിങ്ങൾ തന്നെ വിളിച്ച ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ട ആളുകൾ, അവിടെ മുനമ്പത്ത് അടക്കമുള്ള ആളുകൾ അനുഭവിക്കുന്ന വിഷയത്തിൽ നിന്നും പരിഹാരം കാണാൻ വേണ്ടി അവർക്ക് ഇടപെടാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവരെ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് എന്നല്ല, ഇനി ആര് തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിലായിരുന്നുണ്ടെങ്കിൽ അവർ ഇത് തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഇത് പോളിസി ബേസ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഡിസിഷനാണ്. ഈ പോളിസി ബേസ്ഡ് ആയിട്ട് ഡിസിഷൻ എടുത്ത് ശീലം നമുക്കില്ലാത്തതുകൊണ്ട്, അങ്ങനെ കാര്യങ്ങളെ കണ്ട് ശീലിക്കാത്തതുകൊണ്ട് ഇത് ഉടനെ അത് ബി ജെ പിയുടെ കൂടാരത്തിലേക്ക് കയറി എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റൊന്നുമില്ല. കാരണം അതങ്ങനെ തോന്നുള്ളൂ. അപ്പോൾ അത് പക്ഷേ അതിനപ്പുറത്തേക്ക് കാണാൻ കഴിയണം. അങ്ങനെ കാണാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടപ്പിലാക്കേണ്ട പോളിസികൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനും എതിർക്കപ്പെടേണ്ട സംഗതിയെ എതിർത്ത് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കുള്ളൂ. ഇവിടെ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇല്ല. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു കുലത്തൊഴിൽ പോലെയാണ്. നിങ്ങൾ ജന്മന ഒരു പാർട്ടിയിലാണെന്നുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ചില സാധനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനി നല്ലതാണെങ്കിലും ശരി ചീത്തയാണെങ്കിലും ശരി ചെയ്യാനുള്ളത് ചെയ്യുക എന്നുള്ള ആ ഒരു ലൈൻ അത് മാറിയേ പറ്റുള്ളൂ. അങ്ങനെയൊന്നുമല്ല പുതിയ തലമുറ രാഷ്ട്രീയത്തെ കാണുന്നത്, ആ രീതിയിലൊന്നുമല്ല. അവർ കുറേയും കൂടിയും ഇതിനകത്ത് റിയലിസ്റ്റിക് ആയിട്ട് ഇടപെടണം. അവരുടെ ജീവിതം അതിനകത്ത് ഇത് ബാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടണം, അതിൽ നിന്ന് ഒരു പുരോഗമനം കൊണ്ടുവരണം, അതിൽ നിന്ന് ഒരു ബെറ്റർമെൻറ്റ് കാണണം എന്ന് പറയുന്ന എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണ് ഇന്നുള്ള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന യങ്സ്റ്റേഴ്സ്. ഇനി അതിലൊന്നും ഇടപെടാൻ സാധിക്കാതെ മനമെടുത്ത് നിൽക്കുന്ന ആളുകളാണ് ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്നത്, നാട് വിട്ടു പോകുന്നത്. അപ്പോൾ ഇത് ഇതൊരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഒരു ചിത്രം അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ്. ഇതിൽ കുറേ ആളുകളുണ്ട്. ഏതായാലും കോൺഗ്രസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇട ഇടതുപക്ഷം ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം സത്യത്തിൽ ഇവിടെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരം വിഷയങ്ങളിൽ ഒരു ക്ലാരിറ്റി വരും. ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഈ മതേതര പരീക്ഷയിൽ ജയിക്കാൻ പോകുന്നത്, ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നത്, ആരാണ് ഇവിടെ മതേതരത്തെ കുഴിച്ചു മൂടുന്നത്, കൊന്നു തള്ളുന്നത്, ഇതെല്ലാം ഇന്നിവിടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്.
യെസ്, വ്യക്തമാണ്. താങ്കൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാർലമെന്റിൽ എം പിമാർക്ക് ഇന്നൊരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ കേരളം ഉൾപ്പെടെ വഖഫ് ബോർഡിൽ, വഖഫ് ബില്ലിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. And thank you so much, sir.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.